Bigg Boss Malayalam season 7 70 ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി വെറും മൂന്നാഴ്ച മാത്രമാണ് ഗ്രാൻഡ് ഫിനാലിലേക്ക് ബാക്കിയുള്ളത്. ഒപ്പം 10 മത്സരാർത്ഥികളും. ഇവരിൽ ആരൊക്കെ ടോപ്പ് 5-ൽ എത്തുക എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസിലെ ശ്രദ്ധേയരായ രണ്ട് മത്സരാർത്ഥികളാണ് അനുമോളും നെവിനും. ഇരുവരും പലപ്പോഴും കീരിയും പാമ്പുമായി മാറുന്നുണ്ട്. എന്തിനും ഏതിനും അനുവിനെ പ്രകോപിപ്പിക്കാൻ നെവിൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളിൽ ചിലതൊക്കെ പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. ഇന്നിതാ എപ്പോഴത്തെയും പോലെ അനുവിനെ നെവിൻ പ്രകോപിപ്പിച്ചിരിക്കുകയാണെന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചതാണ് അനുവിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനിയും ഞാൻ നിന്നെ അമ്മൂമ്മക്കും അപ്പൂപ്പനുമൊക്കെ വിളിക്കും എന്നാണ് അനുമോൾ നെവിനോട് ആക്രോശത്തോടെ പറയുന്നത്. ഇത് കേൾക്കാൻ പതിവ് പോലെ നെവിനും തയ്യാറായില്ല. ഇത് കേട്ട നെവിൻ അനുമോളെ വീണ്ടും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് മറ്റുള്ള മത്സരാർത്ഥികളും ഏറ്റുപിടിക്കുന്നുണ്ട്. കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ലെന്നാണ് അക്ബർ പറയുന്നത്. ഇവിടുന്ന് ലാലേട്ടൻ എന്നെ അടിച്ചു പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനും വിളിക്കും എന്ന് തന്നെ അനു ആവർത്തിക്കുന്നത് പ്രൊമോയിൽ കാണാൻ സാധിക്കും. ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്ന് കാണണമല്ലോ എന്ന് ആര്യനും ദേഷ്യത്തോടെ അനുവിനോട് പറയുന്നത് കേൾക്കാം. അനുമോൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് ലക്ഷ്മി അടക്കമുള്ളവർ പറയുന്നത് വീഡിയോയിൽ നിന്ന് കേൾക്കാവുന്നതാണ്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7 70 ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി വെറും മൂന്നാഴ്ച മാത്രമാണ് ഗ്രാൻഡ് ഫിനാലേക്ക് ബാക്കിയുള്ളത്. ആര്യൻ, അനുമോൾ, നെവിൻ, ആദില, നൂറ, അക്ബർ, അനീഷ്, ഷാനവാസ്, സാബു മോൻ, ലക്ഷ്മി എന്നിവരാണ് ബാക്കിയുള്ളവരെല്ലാം. ഇവരിൽ ആരൊക്കെ ടോപ്പ് 5-ൽ എത്തുക എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത എലിമിനേഷനോട് കൂടി ഇതിൽ നിന്നും ആരൊക്കെ പുറത്തു പോകും എന്നത് കണ്ടറിയാം. പ്രേക്ഷകർ ഉറ്റുനോക്കുകയാണ് ഇതെല്ലാം. എന്നാൽ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ടോപ്പ് 5-ൽ ഉണ്ടായിരിക്കുന്ന 10 പേരിൽ നിന്നും 5 പേർ ആരൊക്കെയാണെന്ന് ഇപ്പോൾ തന്നെ പ്രഡിക്ഷനായി പുറത്തു വരുന്നുണ്ട്. അനുമോളും നിവിനും അക്ബറും ടോപ്പ് 5-ലുണ്ടാകുമെന്നാണ് പലരും പറയുന്നത്. അനുമോളും നിവിനുമാണ് നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നാണ് പലരുടെയും അഭിപ്രായം.